ഇന്ത്യൻ തിരിച്ചടി സ്ഥിരീകരിച്ച് പാകിസ്ഥാൻ. വ്യോമത്താവളങ്ങൾ ആക്രമിച്ചുവെന്ന് സമ്മതിച്ചു. ഇന്ത്യ റാവൽപിണ്ടി ആക്രമിച്ചെന്ന് സ്ഥിരീകരിച്ച് പാകിസ്ഥാൻ. റാവൽപിണ്ടി നൂർഖാൻ വ്യോമത്താവളം ഇന്ത്യ ആക്രമിച്ചെന്ന് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് സ്ഥിരീകരിച്ചു. പത്താം തീയതി പുലർച്ചെ രണ്ടരയ്ക്ക് നൂർഖാൻ താവളത്തിലും മറ്റ് സൈനിക കേന്ദ്രങ്ങളിലും ആക്രമണമുണ്ടായെന്ന് സൈനിക മേധാവി അസീം മുനീർ അറിയിച്ചുവെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതാദ്യമായാണ് തങ്ങളുടെ വ്യോമത്താവളങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നത്. അതേസമയം ഇന്ത്യ പാക് സംഘർഷത്തെ തുടർന്ന് അടച്ച അട്ടാരി വാഗ അതിർത്തി തുറന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നും എത്തിയ ട്രക്കുകൾ കടത്തിവിട്ടു. അഫ്ഗാൻ ട്രക്കുകൾക്ക് വേണ്ടി മാത്രമാണ് അതിർത്തി തുറന്നത്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്ത് സേന തകർത്തത് അറുന്നൂറ് പാക് ഡ്രോണുകൾ എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. നാലോ അഞ്ചോ പാക് ഡ്രോണുകൾക്ക് മാത്രമാണ് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വെട്ടിക്കാനായത്. ജനവാസ കേന്ദ്രങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും പാകിസ്ഥാൻ ഡ്രോണുകൾ അയച്ചു. അവയെല്ലാം ഇന്ത്യൻ സേന തകർത്തു. ഡ്രോണുകളിൽ മുൻതൂക്കമുണ്ടെന്ന പാക് അവകാശവാദം പൊളിച്ചെന്നാണ് സേനാ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നത്. അതിനിടെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഒരാഴ്ച പിന്നിടുമ്പോൾ അതിർത്തിയിൽ സ്ഥിതിഗതികൾ ശാന്തം. വ്യോമയാന സർവീസുകളും പൊതുഗതാഗതവും പഴയ നിലയിലായതോടെയാണ് ജനജീവിതം സാധാരണ നിലയിലേക്ക് തിരിച്ചെത്തിയത്. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ വീടുകളും ജീവിതോപാധികളും നഷ്ടപ്പെട്ടവർക്കുള്ള പുനരധിവാസ പദ്ധതി സർക്കാർ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. അതിർത്തി സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികളും സുരക്ഷയും വിലയിരുത്താൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേരും.